ഈ വർഷം തിയേറ്ററുകളിൽ ഗംഭീര പ്രതികരണം നേടിയ ചിത്രമാണ് ആവേശം. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത സിനിമയിൽ ഫഹദായിരുന്നു നായകൻ. OTT റിലീസിന് പിന്നാലെ ഫഹദിന്റെ രംഗൻ എന്ന കഥാപാത്രം പാൻ ഇന്ത്യ ലെവലിൽ ചർച്ചയായി. ഫഹദിനോടൊപ്പം ചിത്രത്തിലെ ആർട്ട് ഡയറക്ഷനും ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. സിനിമയിൽ കാണുന്ന മിക്ക ലൊക്കേഷനുകളും സെറ്റിട്ടതായിരുന്നുവെന്ന് സംവിധായകൻ ജിത്തു മാധവൻ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു സംഗതിയായിരുന്നു ബർത്ത്ഡേ സോങ്ങിലെ സ്വിമ്മിംഗ് പൂൾ. ഒരു ലോറിക്കുള്ളിൽ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്ത് വെച്ചത് പല റിവ്യൂവേഴ്സും എടുത്തു പറഞ്ഞിരുന്നു. ആ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയെടുത്തത് വളരെ കഷ്ടപ്പെട്ടാണെന്ന് പ്രൊഡക്ഷൻ ഡിസൈനറായ അശ്വിനി കാളെ പറഞ്ഞു. ഒരു ലോറിക്കാരും ആദ്യം അതിന് സമ്മതിച്ചിരുന്നില്ലെന്നും ലോറിക്ക് ഒരു കേടും ഉണ്ടാകില്ലെന്ന് കാണിച്ചു കൊടുത്ത ശേഷമാണ് അവർ സമ്മതിച്ചതെന്നും അശ്വിനി പറഞ്ഞു. ആ സ്വിമ്മിംഗ് പൂൾ കാണുന്നത് പോലെ എളുപ്പമായിരുന്നില്ല ഉണ്ടാക്കാൻ. ഒരുപാട് ലോറിക്കാരോട് ഞങ്ങൾ ആദ്യം ചോദിച്ചു. പക്ഷേ വെള്ളം താഴേക്കിറങ്ങി വണ്ടി കേടാകുമോ എന്ന പേടി അവർക്ക് ഉണ്ടായിരുന്നു. അവർ വിചാരിച്ചത് വെറുമൊരു ടാർപ്പായി വിരിച്ചിട്ട് അതിൽ വെള്ളം നിറയ്ക്കുമെന്നായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്താൽ വെള്ളം നിൽക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അതിനുവേണ്ടി ഫൈബർ കൊണ്ടുള്ള ഒരു മിക്സ് ഉണ്ടാക്കി ലോറിയുടെ ബാക്കിൽ മൊത്തം തേച്ചിട്ട് അതിന്റെ മീതെ നീല പെയിന്റ് അടിച്ചിട്ടാണ് വെള്ളം നിറയ്ക്കാൻ തീരുമാനിച്ചത്. ഒരു ലോറിയിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിന്റെ ഓണർ വന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആ മിക്സ് ഇളക്കി മാറ്റേണ്ടി വന്നു. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ആ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തത്, അശ്വിനി പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.